ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളർത്താൻ പറ്റിയ പ്രസവിച്ച് നിൽക്കുന്ന രണ്ട് പശുക്കളും കുട്ടികളുമാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതിൽ വെള്ളയും കറുപ്പും നിറത്തിലുള്ള പശുവിന് രണ്ട് നേരം കൂടി 22 ലിറ്റർ പാല് കറവയുള്ളതാണ്. ഇപ്പോൾ പ്രസവിച്ചിട്ട് കുറച്ച് ദിവസം ആയിട്ടേ ഉള്ളൂ. വളർത്താൻ പറ്റിയ പശുക്കളാണ്, രണ്ടെണ്ണം ഉണ്ട്. പിന്നെ ചുവപ്പ് നിറത്തിൽ കാണുന്ന പശുവിന് 16 ലിറ്ററാണ് പാല് കിട്ടുന്നത്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. മാവേലിക്കര കൊച്ചാരമൂട് പറഞ്ഞ സ്ഥലമാണ് ഇവരുടെ. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കാം. അപ്പോൾ കറുപ്പും വെള്ളയും കൂടിയുള്ള പശുവിന് വില ഉദ്ദേശിക്കുന്നത് 70,000 രൂപയും ചുവപ്പ് കളറുള്ള പശുവിന് വില ഉദ്ദേശിക്കുന്നത് 55,000 രൂപയുമാണ്. 12 അല്ല 16 ലിറ്റർ പാല് ഈ ചുവപ്പ് പശുവിനും 22 ലിറ്റർ പാല് കറുപ്പും വെള്ളയും കൂടിയുള്ള പശുവിനും കറവയുണ്ട്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. കുഞ്ഞു പശുക്കുട്ടികളാണ്, ഇപ്പോൾ അടുത്ത് പ്രസവിച്ചിട്ടേ ഉള്ളൂ. ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കാം. മാവേലിക്കര കൊച്ചാരമൂട് എന്ന സ്ഥലമാണ്. അപ്പോൾ വെള്ളയും കറുപ്പുമുള്ള പശുവിന് വില ഉദ്ദേശിക്കുന്നത് 70,000 രൂപ. ചുവപ്പ് പശുവിനും അതിന്റെ കുഞ്ഞിനും കൂടെ 55,000 രൂപ. രണ്ട് പശുവിനും കുട്ടികളും കൂടെയുണ്ട്. അടുത്ത് പ്രസവിച്ച രണ്ട് പശുക്കളാണ്, വളർത്താൻ പറ്റിയതാണ്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. കോൺടാക്റ്റ് നമ്പർ കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് തൊഴുത്തിൽ വിരിക്കാനുള്ള കൗമാറ്റ് ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കാം. പശുക്കൾക്കൊക്കെ കാൽസ്യം സപ്ലിമെൻറ്റ്, ലിവർ ടോണിക്കൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കാം. വീഡിയോയുടെ മുകൾ ഭാഗത്തായിട്ട് നിങ്ങൾക്ക് ചെറിയൊരു ചിത്രം മാറ്റിന്റെയോ ബോട്ടിലിന്റെയോ ഒക്കെ കാണാം. അതിലൊന്ന് തൊട്ട് കഴിഞ്ഞാൽ ഓൺലൈനായിട്ട് വാങ്ങിക്കാനുള്ള ആ ഒരു ഓപ്ഷനിലേക്ക് പോകുന്നതാണ്. അപ്പോൾ നമ്മുടെ അഡ്രസ്സ് കൊടുക്കുക, ഫോൺ നമ്പർ കൊടുക്കുക, അവർ നമ്മളെ വിളിച്ച് സാധനം വീട്ടിലെത്തിച്ച് തരുന്നതാണ്. കൗമാറ്റ് പല പല സൈസിലും ഉണ്ട് കേട്ടോ. നല്ല വലിയതൊക്കെ ഉണ്ട്, പോത്തുകൾക്കൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റിയതും എല്ലാം ഉണ്ട്. ആവശ്യക്കാർക്ക് സെലക്ട് ചെയ്ത് വാങ്ങിക്കാവുന്നതാണ്. പിന്നെ ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നിങ്ങൾക്കും നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. ഇടനിലക്കാരില്ലാതെ നമ്മുടെ സാധനങ്ങൾ വിറ്റഴിക്കാം. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ അത് അപ്ലോഡ് ആക്കുമ്പോൾ ഒരുപാട് പ്രേക്ഷകർ കാണുകയും ആവശ്യക്കാരത് വിളിച്ച് അന്വേഷിച്ച് വാങ്ങിക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ കച്ചവടം നടക്കുന്നതാണ്. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് വിൽക്കാനുള്ളതിന്റെ ഒരു വീഡിയോയും അതിന്റെ വിവരങ്ങളും കൂടെ നമ്മുടെ വീഡിയോ അയക്കാനുള്ള നമ്പറിലേക്ക് അയച്ചു തന്നാൽ മതി. അതിലേക്ക് നിങ്ങൾ വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഫ്രീ ആവുന്ന സമയത്ത് നിങ്ങൾക്കതിന് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ വീടോ സ്ഥലമോ വാഹനങ്ങളോ പക്ഷി മൃഗാദികളോ ഏതുമാകട്ടെ വിൽക്കാനുള്ളതിന്റെ വീഡിയോ അയക്കാവുന്നതാണ്. പശുവിനെ വാങ്ങിക്കാനുള്ള നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല വളർത്താൻ പറ്റിയ പശുവും കുഞ്ഞുമാണ്, നല്ല പാലുള്ള ഇനമാണ്, ആവശ്യക്കാർക്ക് വാങ്ങിക്കാം. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യണം. കൗമാറ്റും ലിവർ ടോണിക്കൊക്കെ ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.